ടിപ്പ് നമ്പർ 1, നമുക്ക് ആദ്യം ഒരു തേങ്ങ പൊട്ടിച്ച് തന്നെ തുടങ്ങാം അല്ലേ. നമ്മൾ ആദ്യം തേങ്ങ പൊട്ടിക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും പുതിയതായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണേ. ഇതാ തേങ്ങ ഇങ്ങനെ എടുത്തിട്ട് അതിനിങ്ങനെ 3 കണ്ണുണ്ടല്ലേ, അതിലാ രണ്ടെണ്ണം ചെറുതും പിന്നെ ഒരെണ്ണം ഇങ്ങനെ വലുതായിട്ടിരിക്കുന്ന കണ്ടോ. അതായത് ഒരു കണ്ണും പിന്നെ താഴെയുള്ളത് മൂക്കുന്നോ വായെന്നോ പറയുകയോ ഒക്കെ ആണെങ്കിൽ അതിൻ്റെ ആ നേരെയുള്ളത്, അതായത് ആ മൂക്കിന് നേരെ ഒരു ലൈൻ പോയിട്ടുണ്ട്. ആ ലൈന് ഇങ്ങനെ പിടിച്ചിട്ട് അവിടേക്ക് ഒരു വെട്ട് വെട്ടിയാൽ മതി, തേങ്ങ എളുപ്പം പൊട്ടി വരും. കണ്ടോ, അത് പൊട്ടിയിട്ടുണ്ട്. എന്നാലും അതൊന്ന് ശരിക്കും അകന്നില്ല, എൻ്റെ കൈവച്ച് പറ്റാത്തതുകൊണ്ട് ഒന്നും കൂടി ഞാൻ ആ വെട്ടുകത്തി വെച്ച് അകത്തിയെടുക്കുവാണ്. പക്ഷേ അത് പൊട്ടി. വെട്ടുകത്തി തിരിച്ചു വെച്ചാണ് ഞാൻ അടിച്ചത്. പുതിയതായിട്ട് ചെയ്യുന്നവരൊന്നും അപകടം ഉണ്ടാക്കി വെക്കരുത്, പതുക്കെ ചെയ്ത് നോക്കണം. പക്ഷേ അടിക്കുമ്പോൾ ശക്തമായിട്ട് അടിക്കണം. ടിപ്പ് നമ്പർ 2, ഇനിയിപ്പം നമ്മൾ തേങ്ങ പൊട്ടിച്ചപ്പോൾ ശരിയായില്ല, ഇങ്ങനെയൊക്കെയാണ് പൊട്ടിപ്പോയതെന്ന് വെച്ചോ. അല്ലെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് ഈ ചിരട്ടയിൽ നിന്ന് ഇതങ്ങ് വിട്ടു പോകുന്നിരിക്കും അല്ലേ. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കിത് ചിരവിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ മിക്സിയിലേക്ക് ഇതിടും, കൊത്തി കൊത്തി ഇടും. ആ മിക്സി ആകെ ഭയങ്കര സ്ട്രക്കായി പ്രശ്നമായി മിക്സി കേടാവുമെന്ന് പറയും. അതിനിങ്ങനെ ചെയ്താൽ മതി. നമ്മൾ ആ തേങ്ങ കൊത്തിയെടുക്കുമ്പോൾ മാക്സിമം ഇങ്ങനെ നീളത്തിലെടുക്കുക. ആ കൊത്ത് എത്ര നീളത്തിൽ നമുക്ക് കിട്ടുന്നോ അതുപോലെ നീളത്തിൽ അരിയുക. കനം ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, നീളത്തിലെടുക്കുക. കണ്ടോ. എന്നിട്ട് മിക്സിയുടെ ആ ചെറിയ ജാർ എടുത്തിട്ട് അതിൻ്റെ ആ ബ്ലേഡിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ആദ്യം ഏറ്റവും നീളമുള്ളതും പിന്നെ മുകളിലേക്ക് ചെറിയ പീസും ആ രീതിയിൽ നമ്മളിങ്ങനെ വെക്കുക, അടുക്കി അടുക്കി വെക്കുക. ഇനി മിക്സി ജാറ് മിക്സിയിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്താൽ മതി. നന്നായിട്ടത് തേങ്ങ പീരയായിട്ട് കിട്ടും. ടിപ്പ് നമ്പർ 3, നമ്മൾ ഈ വെള്ളം ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് ചൂടുവെള്ളം കുടിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമില്ലാതെ വരും, അതിനൊരു ചൊവയുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ വരുമ്പോൾ അതിനൊരു ഇതുണ്ട്, ഒരു ഏലക്കായും ഒരു കറയാമ്പും. ആ ഏലക്ക ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചു കൊടുക്കേ. എന്നിട്ട് ഇത് രണ്ടും ആ ഒരു വലിയ കലം വെള്ളത്തിലേക്ക് ഇടുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളപ്പിച്ച് കുടിച്ച് നോക്കിയേ, നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സ്മെല്ലും നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും. എത്ര ചൊവയെന്ന് പറയുന്ന കുട്ടികളും ഇത് കുടിക്കും. നമ്മൾ സാധാരണ ജീരകവെള്ളവും ഉലുവാവെള്ളവും ഒന്നും കുടിക്കാത്തവരും ഈ വെള്ളം നന്നായിട്ട് കുടിക്കും. ടിപ്പ് നമ്പർ 4, നമുക്കെല്ലാവർക്കും തന്നെ കൂർക്ക കഴിക്കാൻ ഇഷ്ടമാണല്ലേ. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഒരു പ്രശ്നമുള്ളത് കൂർക്കയുടെ ഈ തൊലി കളയുക എന്നുള്ളതാണ്. കയ്യിൽ നിറയെ കറയാവും, കുറേ സമയമെടുക്കും, ബുദ്ധിമുട്ടാണ്. ഇനി എത്രയൊക്കെ ബുദ്ധിമുട്ട് ചെയ്താലും അതങ്ങ് ക്ലീൻ ആവുകയുമില്ല. അതിനുള്ളൊരു ടിപ്പ്, നമ്മൾ ആദ്യം ഈ കൂർക്ക എടുത്തൊന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകുക. മൂന്നോ നാലോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ കഴുകേണ്ടി വരും, പൊടി കാണും. അതിനുശേഷം ആ കൂർക്ക നമ്മളെടുത്ത് ഒരു കുക്കറിലേക്ക് ഇടുവാണ്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അത് ഒരു വിസിൽ വരെ കുക്കറിൽ വയ്ക്കും, ഒറ്റ വിസിൽ മതിയേ. അതിനുശേഷം ആ കൂർക്ക എടുത്തൊന്ന് തണുക്കാൻ വെക്കുക. പിന്നെ ഇതാ നോക്കിയേ, കണ്ടോ, വിരൽ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ തെന്നിച്ച് കൊടുത്താൽ മതി. നമ്മുടെ നഖമൊന്നും ഉപയോഗിക്കേണ്ട കാര്യമേ ഇല്ല. വിരൽ വെച്ച് പതുക്കെ ഇങ്ങനെ ഒന്ന് തെന്നിച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഞാൻ ജസ്റ്റ് ആ ഇടത് കൈ വെച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ അതങ്ങ് പോരുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളയുന്ന പോലെ എന്ന് പറയാം, അതിനേക്കാളും എളുപ്പമാണിത്. പെട്ടെന്ന് അതിങ്ങനെ തൊലി കളഞ്ഞു വരും. കണ്ടോ, എല്ലാം ഞാൻ പെട്ടെന്ന് തൊലി കളഞ്ഞു വെച്ചു. ഇനി നമുക്കിത് മുറിച്ചെടുത്തിട്ട് മെഴുക്കുരുട്ടി വെക്കുകയോ തോരൻ വെക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. പിന്നെ എക്സ്ട്രാ ഇനി വേവിക്കേണ്ട കാര്യവുമില്ല, ഇത് വെന്തും കഴിഞ്ഞിട്ടുണ്ട്. അത് ഭയങ്കര ഒരു നല്ലൊരു ടിപ്പായിട്ട് എനിക്കും എപ്പോഴും ഞാനത് ചെയ്ത് നോക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടിപ്പാണിത്. ഈ ടിപ്പ് ആരാ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷേ ഇത് എനിക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു ടിപ്പാണ്. ടിപ്പ് നമ്പർ 5, നമ്മുടെ ഫ്രിഡ്ജൊക്കെ കുറച്ച് ചിലപ്പോൾ കറണ്ട് ഇല്ലാതെയൊക്കെ കുറച്ച് ഓഫായി കിടക്കുവാണെങ്കിൽ അതിലൊരു ബാഡ് സ്മെല്ല് വരാറുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആ ബാഡ് സ്മെല്ല് പോകാനുള്ള ഒരു എളുപ്പമാർഗ്ഗമാണ് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് പേപ്പർ ആയാലും മതി. ഞാനിവിടെ രണ്ടും എടുത്ത് കാണിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ചൊന്ന് ഇതാ കണ്ടോ, ഇങ്ങനെ വെള്ളം എടുത്തൊന്ന് സ്പ്രിങ്കിൾ ചെയ്യുക, ഇങ്ങനെ തളിച്ചിട്ട് അതൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇങ്ങനെ വെതറി കൊടുക്കുക. ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ സോഡാപ്പൊടി. ഇനി അതൊന്ന് പതുക്കെ ഇങ്ങനെ മടക്കി ചുരുട്ടിയെടുക്കുക. ആ സോഡാപ്പൊടി ഉള്ളിലാവുന്ന രീതിയിൽ ഇങ്ങനെ ദാ ചുമ്മാ ചുരുട്ടിയെടുക്കുക. രണ്ടും ഞാനിവിടെ അങ്ങനെ തന്നെ ചെയ്യുവാണ്. കണ്ടോ, ചുരുട്ടിയെടുത്തേ. ഇനി നമുക്ക് ഈ ചുരുട്ടിയെടുത്ത പേപ്പേഴ്സ് ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് വെക്കുക. നടുഭാഗത്തൊക്കെ വെക്കാൻ പറ്റിയാൽ നല്ലത്. എന്നിട്ടൊരു 8 മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് മാറ്റിയാൽ മതി, സ്മെല്ലെല്ലാം പോവും. ടിപ്പ് നമ്പർ 6, നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുമ്പോഴേ അതിൽ പാത്രത്തിലെങ്ങാനും ഒട്ടിപ്പിടിക്കുവാണെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. വേറെ ഒന്നുമില്ല, ആ ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്പത്തിൻ്റെ മാവില്ലേ, ആ മാവിലേക്ക് നമ്മൾ ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ടാൽ മതി. പെട്ടെന്നൊരു മുട്ടയിട്ടിട്ട് അതൊന്ന് ഇളക്കിയിട്ട് ആ മാവ് കൊണ്ട് പിന്നെ ആ മുട്ടയിട്ട മാവ് കൊണ്ട് അപ്പം ഉണ്ടാക്കിക്കോ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടും. ഇത്രയും ടിപ്സാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ മിക്കവർക്കൊക്കെ അറിയാമായിരിക്കും, പക്ഷേ അറിയാത്ത ഒരാൾക്കെങ്കിലും പ്രയോജനപ്പെട്ടാൽ നല്ലതല്ലേ. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ thank you. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.